Hi hello welcome back. ഇന്നത്തെ റെസിപ്പി ചൂടിനും നോമ്പിനൊക്കെ കുടിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഡ്രിങ്കിൻ്റെ റെസിപ്പിയാണ് ഇന്ന് ഞാൻ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. കാണുന്ന ടൈമിൽ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഈ ഒരു ഡ്രിങ്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നമുക്കിവിടെ മെയിനായിട്ട് വേണ്ടത് നല്ലോണം പഴുത്ത മാങ്ങയാണ് കേട്ടോ. അധികം പുളിയില്ലാത്ത നല്ലോണം പഴുത്ത മാങ്ങയാണ് ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത്. ഞാനിപ്പോൾ ഒരു മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഒരുപാട് വേണമെന്നുണ്ടെങ്കിൽ രണ്ടോ മാങ്ങ രണ്ട് അല്ലെങ്കിൽ മൂന്നോ മാങ്ങയൊക്കെ എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മാങ്ങ നമുക്ക് ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് പാലും കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കണം, ഒരു പേസ്റ്റ് രൂപത്തിലാക്കി അടിച്ചെടുക്കണം. അപ്പോൾ ഒരുപാട് പാലൊന്നും ഒഴിച്ചു കൊടുക്കണ്ട, കുറച്ച് മാത്രം പാലൊഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള മിൽക്ക് മെയ്ഡും കൂടെ കുറച്ച് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാനിവിടെ കുറച്ച് നട്ട്സും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ കാഷ്യൂ നട്ട്സാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ വേറെ എന്തെങ്കിലും നട്ട്സ് ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ നട്ട്സ് ഇല്ലെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഈ ഒരു നട്ട്സ് കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഫൈനായിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഇതാ നല്ലതുപോലെ നല്ല ക്രീമി ആയിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ബൗളിലേക്ക് മാറ്റി കൊടുത്തതിന് ശേഷം ദാ ഇതുപോലെ ജസ്റ്റ് ഒന്നിങ്ങനെ മിക്സ് ആക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കാൻ പോകുന്നത് ചവ്വരിയാണ് കേട്ടോ. നമ്മൾ ചിലയിടത്ത് സാവോനരി, ചവ്വരി എന്നൊക്കെ പറയും. ഈ ഒരു ചവ്വരി നേരത്തെ വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് വേവിച്ച് വേവിച്ചെടുത്ത ചവ്വരിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ചവ്വരിയും ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ കുറച്ച് ഐസ് ക്യൂബ് ഇട്ട്, ഐസ് ക്യൂബ് മസ്റ്റാണ്, ഐസ് ക്യൂബ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു മാങ്ങയിൽ നിന്ന് പകുതി എടുത്തിട്ട് ഇതാ ഇതുപോലെ ചെറുതായി ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മാങ്ങയും കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് പാലാണ്. പാല് കുറേശ്ശായിട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു ഡ്രിങ്ക് നിങ്ങൾക്ക് നല്ലത് നല്ലോണം ലൂസായിട്ടാണ് ഈ ഒരു ഡ്രിങ്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി പാൽ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ലൂസാക്കി എടുക്കാം. ഇനി അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് തിക്കായിട്ടാണ് ഈ ഒരു ഡ്രിങ്ക് വേണമെന്നുണ്ടെങ്കിൽ പാല് കുറച്ച് മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഈ ഒരു പാൽ ഒഴിച്ചതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഇതാ ഇതുപോലെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കണം. കാരണം നമ്മൾ ഈ ഒരു മാങ്ങ നല്ലതുപോലെ പേസ്റ്റാക്കി അരച്ചെടുത്തോണ്ട് തന്നെ അത് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കട്ട കുത്താൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുത്ത് ഒന്ന് ലൂസാക്കി എടുക്കാം. ഞാനിപ്പോൾ ഈ ഒരു ഡ്രിങ്ക് കുറച്ച് ലൂസിൽ തന്നെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ കുറച്ചും കൂടി പാലൊഴിച്ചു കൊടുത്തിട്ട് ഇതുപോലൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് മാങ്ങ മാങ്ങ ദാ ഇതുപോലെ നീളത്തിലൊന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് നട്ട്സും കൂടി ഇട്ടാൽ ഞാനിവിടെ ആൽമണ്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതും ചെറുതായി ഒന്ന് കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ മുകളിലായിട്ടൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മുടെ ഈ ഒരു ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളിതിന് സാധാരണ മാംഗോ സാഗോ എന്നൊക്കെ പറയും. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. നല്ലോണം തണുപ്പിച്ചിട്ട് കഴിക്കണം. ഇതിൻ്റെ ടേസ്റ്റ് അറിയണമെന്നുണ്ടെങ്കിൽ നല്ലോണം തണുപ്പിച്ചിട്ട് കഴിക്കണം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു നോമ്പിനും ചൂടിനൊക്കെ പറ്റിയ ഒരു അടിപൊളി ഡ്രിങ്കും കൂടിയാണ് കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ ഒന്നും മറക്കല്ലേ. അപ്പോൾ എൻ്റെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും മറ കൊടുക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.